AMINAPATHU VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അടുക്കളത്തോട്ടത്തിലെ റെഡ് ലേഡി ഓമയാണ്. ഇതിന്റെ തൈ മേടിച്ച് വെച്ചതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ മണ്ട ഞാൻ ഒടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതങ്ങ് കിളിച്ചോളും. താഴെ നിൽപ്പുണ്ട് നാടൻ ഓമ. അതിന്റെ ഈ പറഞ്ഞതുപോലെ തന്നെ നല്ലപോലെ വളർന്നു വരും, പക്ഷേ കാ പിടിക്കാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ മണ്ട വെട്ടിക്കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഓമയ്ക്ക പിടിച്ചിട്ടുണ്ട്. ഇന്നും ഞാനൊരു പഴുത്ത ഓമയ്ക്ക അതിനകത്തൊന്ന് പിച്ചിയിട്ടുണ്ട്. ഞാൻ കൂടുതലും ഓമയ്ക്ക പഴുപ്പിക്കാനായിട്ട് നിർത്തുക ചെയ്യുന്നത്. ഇടയ്ക്കെങ്ങാണമേ ഉള്ളൂ തോരൻ വെക്കാനുമൊക്കെ പിച്ചുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ പഴുപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. ഇതൊരു പയറ് നട്ടതാണ്. പയറിന്റെ അരിച്ചിൽ നട്ടത്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ നിത്യവഴുതനയില്ലേ, നിത്യവഴുതനങ്ങയുടെ ഒരു തൈയും കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. രണ്ടും നല്ലതുപോലെ കിളിച്ച് വന്നതാണ്. പക്ഷേ നിത്യവഴുതനങ്ങ ഇപ്പം നോക്കിയപ്പോൾ വാടി നിൽക്കുക, വാടി അതിന്റെ തണ്ട് അഴുകിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ പടർത്തുന്നതെല്ലാം ഞാൻ ഒരുമിച്ചൊരു ഗ്രോ ബാഗിനകത്തിലങ്ങ് പാകുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ ഒന്നിച്ചങ്ങ് കിളിച്ചോളും. ഇത് നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചമുളക് പാകിയത് കിളിച്ചതാണ്. ഇത് പൊന്നാരിവീരൻ എന്നാണോ പൊന്നാങ്കണ്ണി ചീര എന്നങ്ങാണ്ടാന്ന് തോന്നുന്നു ഈ ചീരയ്ക്ക് പറയുന്നത്. ഇതിന്റെ കറക്റ്റ് പേരെനിക്കറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാദ്യം ഒരു 2-3 തണ്ട് എനിക്ക് അപ്പുറത്തെ ചേച്ചി തന്നതാണ്, അത് നട്ടതാണ്. ഇത് നല്ലതുപോലെ കിളിച്ചിട്ടുണ്ട്. ആ തണ്ടിനകത്തുനിന്ന് തന്നെ ഞാൻ പറിച്ച് നട്ടത് ഈ ഒരു തെർമോക്കോളിന്റെ പെട്ടിക്കകത്ത്. അത് കിളിച്ച് വരുന്നുണ്ട്. ഇത് 2-3-4 കുഞ്ഞു തണ്ട് തന്നത്. ഇത് നല്ല രീതിക്ക് കിളിച്ച് ഞാൻ തോരൻ വെക്കാൻ എടുത്തില്ല. ഞാനിത് റമദാനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം തോരൻ വെക്കാൻ എടുക്കാമെന്ന് കരുതി. ഇതും തോരൻ വെക്കുന്നൊരിലയാണ്. ഇതിന്റെയും പേരെനിക്കറിയത്തില്ല. ഇതിന്റെ ഒരു തണ്ട് എനിക്ക് നാത്തൂൻ തന്നതാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് നല്ലതുപോലെ കുറേ തണ്ട് വെട്ടി ഞാൻ കുറേ കുപ്പിക്കകത്ത് നട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല വെയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാം തണ്ടെല്ലാം വാടി ഉണങ്ങിപ്പോയതാണ്. പിന്നെ അതിനകത്തുനിന്ന് ആ കുപ്പിക്കകത്ത് തന്നെ നിന്ന് കിളിച്ച് വീണ്ടും കിളിച്ച് വന്നതെടുത്ത് ഞാനൊരു നമ്മുടെ മൺകലമില്ലേ, ഒരു മൺകലത്തിനകത്ത് നട്ടതിന് ശേഷമാണ് ഇത്രയും നല്ല കരുത്തോടെ ഇത് കിളിച്ച് വന്നത്. ഇതിന്റെ പേരെനിക്കറിയത്തില്ല. ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് പനിക്കൂർക്കയുടെ ഇല. ഇത് പാത്തൂന് പനിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നൊരു ചെടിയാണിത്.
ഇതും ഈ പറഞ്ഞ പോലെ ഉണക്ക് വന്നപ്പോഴത്തേന് നല്ല രീതിക്ക് എല്ലാം ഉണങ്ങി തണ്ടും എല്ലാം ഒരില പോലും ഇല്ലാതെ നിന്നതാണ്. ഞാനത് ഈ പറഞ്ഞ പോലെ ഒരു പ്ലാസ്റ്റിക് ഭരണിക്കകത്ത് നിന്നതാണ്. പ്ലാസ്റ്റിക് ഭരണിക്കകത്തുനിന്ന് മാറ്റിയിട്ട് ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ ചെടിച്ചട്ടിക്കകത്താക്കി. അതിനുശേഷം ഇതും നല്ലതുപോലെ തഴച്ച് വളർന്നു വന്നിട്ടുണ്ട്. പാത്തുവിന് പനിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിട്ട ചുക്ക് കാപ്പി അനത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. കുളിപ്പിക്കാനൊക്കെ ആണെങ്കിലും ഇതിന്റെ ഇല എടുക്കുന്നത്. ഇത് കറ്റാർ വാഴ. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ വേറൊരു നമ്മുടെ പഴയ പെട്ടിക്കകത്ത് നട്ടുപിടിപ്പിച്ചതാണ്. അത് അവിടുന്ന് മാറ്റി ഞാൻ ഈ ചട്ടിക്കകത്ത് നട്ടതിന് ശേഷം ഇതിന്റെ തണ്ടിന്റെ എല്ലാ അവസ്ഥ ഈ രീതിക്കാണ്. ഉണങ്ങി നിൽക്കുവാണോ അതോ പഴുത്ത് ഇതായിട്ട് നിൽക്കുവാണോ എന്നറിയത്തില്ല. എന്തായാലും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കൂന്ന് അത് പൊട്ടി കിളിക്കുന്നുമുണ്ട്. ഇനി ഒരു 4 ചട്ടിക്കകത്താണ് വെച്ചേക്കുന്നത്. നല്ല രീതിയിൽ കിളിച്ചതാണ്. അത് പിന്നെ എനിക്ക് ആ പെട്ടിക്കകത്ത് ചീര നടേണ്ടത് കൊണ്ട് ഞാൻ ആ പെട്ടിയിൽ നിന്ന് മാറ്റി ഈ ചെടിച്ചട്ടിക്കകത്തെല്ലാം നട്ടതാണ്. എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാർ.